5 മാസമായി വയനാട് മേപ്പാടിയിൽ ഈ ദുരന്തമുണ്ടായിട്ട് അന്നു തന്നെ നൂറുകണക്കിന് ആളുകൾ വീട് വെച്ചു കൊടുക്കാം എന്ന് പറഞ്ഞ് രംഗത്ത് വന്നു. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും കേന്ദ്ര പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും 100 വീട് വീതം വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ പകുതിയോളം വീടുകളായി. പ്രശസ്തരായ പലരും സഹായ വാഗ്ദാനം ചെയ്തിരിക്കുന്നു. അതിനെ കണക്കെടുത്ത് പരിശോധിച്ചാൽ 500 അല്ല 1000 വീട് വെക്കാനുള്ള വാഗ്ദാനങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പക്ഷെ സർക്കാർ 5 മാസം ഒന്നും ചെയ്തില്ല, ആരുടെയും യോഗം വിളിച്ചില്ല, ആരോടും ഒന്നും ചോദിച്ചില്ല. എങ്ങനെയെങ്കിലും ദുരിതാശ്വാസ നിധിയിലേക്ക് പണം ശേഖരിച്ചു കൊണ്ടിരുന്നു. ഇപ്പോൾ ഏതാണ്ട് 800 കോടിയിലധികം രൂപ ശേഖരിച്ചു. അതിൽ 750 കോടി രൂപയും ഇപ്പോൾ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇവിടെയാണ് ഈ വലിയ തട്ടിപ്പ് പുറത്തു വരുന്നത്. സർക്കാർ ശേഖരിച്ചിരിക്കുന്ന പണത്തിൽ 750 കോടി രൂപയും ഊരാളുങ്കൽ സൊസൈറ്റിക്ക് കൊടുക്കുന്നു. എന്തിനാണ് ഊരാളുങ്കൽ സൊസൈറ്റിക്ക് ഈ പണം? വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞവർ അതിനാവശ്യമായ പണം മുടക്കാൻ ഒരുക്കമാണെന്നിരിക്കെ എന്തിനാണ് നിങ്ങൾ ഈ 750 കോടി രൂപ മുടക്കുന്നത്? വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞവർ കൃത്യമായി വീട് വെച്ച് കൊടുക്കും. സർക്കാർ പറയുകയാണ് നിങ്ങളുടെ വീട് ഞങ്ങൾക്ക് വേണമെങ്കിൽ കുറഞ്ഞത് 10 ലക്ഷം രൂപ മുടക്കണം, അല്ലെങ്കിൽ 1000 സ്ക്വയർ ഫീറ്റ് വേണമെന്ന് സർക്കാർ പറഞ്ഞാൽ അവർ പാലിക്കാൻ ബാധ്യസ്ഥരാണ്. അങ്ങനെ പറ്റത്തില്ല എന്ന് പറയുന്നവരെ പരസ്യമായി ഒഴിവാക്കണം. ആരും പറ്റത്തില്ല എന്ന് പറയില്ല, ചെയ്തു കൊടുക്കാൻ ഒരുക്കമാണ്. സർക്കാർ കരുതുന്നതിനേക്കാൾ വലിയ വീടും വലിയ സൗകര്യം ഒരുക്കി കൊടുക്കാൻ അവർ ഒരുക്കമാണ്. സർക്കാരിന്റെ തന്നെ ഭൂമിയാണ് രണ്ട് എസ്റ്റേറ്റുകളും. എസ്റ്റേറ്റ് സർക്കാരിന് ഏറ്റെടുക്കാൻ നിയമപരമായ അവകാശമുണ്ട്. എന്നിട്ടിപ്പോൾ 750 കോടി രൂപ സ്വന്തം ഊരാളുങ്കൽ സൊസൈറ്റിക്ക് അനുവദിക്കുന്നു. ഇത് തട്ടിപ്പല്ലേ?